കാറും സ്കൂട്ടറും കൂട്ടിയിടിച്ച് ഒരാൾക്ക് പരിക്കേറ്റു. ബുധനാഴ്ച രാവിലെ പത്ത് നാൽപ്പത്തഞ്ചോടെ cherupuzha കാരോക്കാട് യമഹ ഷോറൂമിന് മുന്നിലായിരുന്നു അപകടം. സഹകരണ ആശുപത്രി റോഡിൽ നിന്നും മെയിൻ റോഡിലേക്ക് ഇറങ്ങി വന്ന കാറ് പയ്യന്നൂർ ഭാഗത്തു നിന്നും cherupuzha ഭാഗത്തേക്ക് വരികയായിരുന്ന സ്കൂട്ടറുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. അപകടത്തിൽ സ്കൂട്ടർ യാത്രക്കാരന് പരിക്കേറ്റു. ഇയാളെ cherupuzha സഹകരണ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തെ തുടർന്ന് ഗതാഗത തടസ്സവുമുണ്ടായി. cherupuzha പോലീസ് സ്ഥലത്തെത്തി വാഹനങ്ങൾ റോഡിൽ നിന്നും നീക്കി.
R J Gold J M U P സ്കൂളിന് മുൻവശം, cherupuzha.